നാൽപ്പത് വഴുതനം നാൽപ്പത് രൂപ. നാൽപ്പത്, ഇരുപത്തഞ്ച്, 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 ഒന്ന്, രണ്ട്, മൂന്ന്. കുഞ്ഞുപോലെ. അടുത്ത വഴുതനം നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത് രൂപ.
രണ്ട് കിലോ, രണ്ട് കിലോ.
നാൽപ്പത്.
ഏത് ഇതോ?
അല്ല,
ആ ഇത് ആ
രണ്ട് കിലോ
അപ്പൊ മുട്ട എടുത്തോ?
ആണ്ട് ഒന്ന് മാറ്റിയിട്ടാ അത്
ഇതാ ഒന്ന് ഇരുന്നൂറ്,
അതാ ഒന്നിരുന്നൂറ്,
ആൾക്കാരുടെ കൊടുത്ത് വിടുന്നത്
ഒരു കിലോ.
ഇത് രണ്ടാ.
നോക്കാതെ കൊണ്ടുവന്ന് അതിനകത്ത് കൊടുക്കും. ആ കാശിന് ആ കാശ കൊടുക്കാവൂ.
ഇത് ഒരു കിലോ, ഇത് ഒരു കിലോ. ആ ഇത് ഒന്ന് ഇരുന്നൂറാ, ശരിയാ.
അടുത്തത്
ആ ഒന്ന് ഇരുന്നൂറാ.
നാൽപ്പത് രൂപ,
അല്ല അതൊന്ന്
നാൽപ്പത് രൂപ,
രണ്ട് കിലോ എന്ന് പറഞ്ഞു.
നാൽപ്പത്,
ആ മറ്റേതാ രണ്ട് കിലോ.
മൂന്ന് മൂന്ന് ഐറ്റം.
നാൽപ്പത് രൂപ, നാൽപ്പത്,
ഒന്ന് ഇരുന്നൂറുള്ളൂ.
നാൽപ്പത് രൂപ, മുപ്പത് രൂപ, മുപ്പത്, മുപ്പത്, മുപ്പത് രൂപ, മുപ്പത്, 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 പതിനഞ്ച്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്,
വിലയില്ലാതെ
ഇപ്പൊ വിളിയായി.
ഇരുപത്, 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 ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്താറ്, മുപ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, രണ്ട്, അക്ഷരം അക്ഷരം ആ രണ്ടക്ഷരവും അരക്ഷരം.
മുട്ട ഷറഫൊന്നും വിളിക്കണ്ട, അല്ലെങ്കിൽ എഴുതാണ്.
അടുത്ത എത്ര? ഒരു കിലോ.
മുട്ട മുട്ട അറിയാം, മുട്ട
അടുത്തത് ഒരു കിലോ നാൽപ്പത് രൂപ, നാൽപ്പത്, നാൽപ്പത് രൂപ, മുപ്പത്, മുപ്പത്, ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് രൂപ.
ആ കൂടെ കാളയ്ക്ക്.
അടുത്ത വഴുതനുണ്ട്, വഴുതന, വഴുതനുണ്ട്. ആ ഉണ്ട്. അടുത്ത ഒരു കിലോ നാൽപ്പത് രൂപ, നാൽപ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്, ഇരുപത്, ഇരുപത്, എത്ര?
ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്,
ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, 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 ഒന്ന്, രണ്ട്, ആരെ
ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്. എനിക്ക് വേണ്ട, അവിടെ ഞാൻ മേടിച്ചതാ. അത് ഉണ്ടാക്കുന്നതിന്റെ വില രാവിലെ പറഞ്ഞു എങ്ങും പോയി ലേലം വിളിക്കല്ലേ, ഇനി സപ്താഹം തുടങ്ങാൻ പോവാ.
ആ
ആയിരത്തുണ്ട്.
അങ്ങനെ പിന്നെ ഏഴ് ദിവസത്തേക്ക് പിന്നെ അവിടെ പച്ചക്കറി മാമ്പഴ.
ഓ ഫുഡ്.
ഞാനെവിടെങ്കിലും കാണുന്നിടത്ത് കയറി മേടിക്കും.
അടുത്തത് അടുത്ത നാൽപ്പത് രൂപ.
നല്ല സാധനമല്ലേ?
ഒരു കിലോ. നാൽപ്പത് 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 രൂപ.
ഇരുപത് രൂപ.
എത്ര?
ഇരുപത്.
ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇ- ഇരുപത്തഞ്ച് ഒന്ന് രണ്ട് മൂന്ന്.
ഇരുപത്തിരണ്ട്. ഇരുപത്തിമൂന്ന്. ഇരുപത്തഞ്ച്.
ചായ തൊണ്ണൂറ് ചായ തൊണ്ണൂറ് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്
ചായ തൊണ്ണൂറ്.
പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അടുത്ത നാൽപ്പത് രൂപ. അടുത്തത് അടുത്ത വഴുതനം നാൽപ്പത് രൂപ. നാൽപ്പത് മുപ്പത് രൂപ. മുപ്പത്
ഇരുപത് രൂപ.
എത്ര?
ഇരുപത്.
ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് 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 ഇരുപത്തിമൂന്ന് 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 ഒന്ന് രണ്ട് മൂന്ന്.
മൂന്ന്. കൊച്ചാപ്പള്ളി പോയ വസന്തനായോ? ആ മതിപ്പാന്നേ.
അടുത്ത മതിപ്പ്.
കോഴിമുട്ടയുണ്ട്, താറാമുട്ടയുണ്ട്, ഏതാണ് മുട്ട എടുക്കാം.
മതിപ്പ് ഇരുപത് രൂപ. ഇരുപത് ഇരുപത് രൂപ. വഴുതന മതിപ്പ് ഇരുപത്. എത്ര? ഇരുപത്. പതിനഞ്ച് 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 ഒന്ന് രണ്ട് മൂന്ന്.
കുക്കുമ്പർ.
കുക്കുമ്പറ അമ്പത് രൂപ. മുപ്പത് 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 രൂപ. മുപ്പത് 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 രൂപ.
മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് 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 മുപ്പത്താറ് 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 മുപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് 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 ഒന്ന് രണ്ട് മൂന്ന്.
അടുത്ത പച്ചമുളക്.
അടുത്ത പച്ചമുളക് മുപ്പത് രൂപ.
മുപ്പത്
മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തഞ്ച്, നാൽപ്പത് രൂപ, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തഞ്ച്, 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 നാൽപ്പത്താറ്, നാൽപ്പത്താറ്, അമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തൊന്ന്, ഒന്ന്, രണ്ട്.
മുപ്പത്തി മൂന്ന്, മുപ്പത്താറ്,
വഴുതന വഴുതന നാൽപ്പത് രൂപ, നാൽപ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്,
വഴുതന ഒന്ന് ഇരുന്നൂറാണ്.
നാൽപ്പത് രൂപ, നാൽപ്പത്,
ആ ഇനി അടുത്ത വിളിക്കണ്ട, തണ്ണിമത്തൻ വിളിക്കാൻ പോവാ. അവിടെ
നാൽപ്പത്, ഇരുപത്, ഇരുപത്, ഇരുപത്,
ഒന്ന് ഇരുന്നൂറാ.
ഇരുപത്തിരണ്ട്,
ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരു ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, ഒന്ന്, രണ്ട്, മൂന്ന്.
ഇരുപത്തഞ്ച്,
ഇരുപത്തഞ്ച് വിളിച്ചാ ഇരുപത്തഞ്ച് മോശാപ്പള്ളി,
അല്ല ഞാനല്ല, വേറെ ആരാണ്ട് വിളിച്ചാട്ടെ.
ആരാ വിളിച്ചേ? ഇരുപത്തഞ്ച് ആരാ വിളിച്ചേ? ഇത് കുമ്പളങ്ങ വിളി. ആരും ഇല്ല ഇരുപത്തഞ്ച് വിളിച്ചവര്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഞാൻ വിളിച്ച എൻ്റെ മേളിൽ വിളിച്ചു.
ആരാ?
ഇങ്ങെടുത്തരാം, ഇങ്ങെടുത്തരാം.
മോശാപ്പള്ളി, മോശാപ്പള്ളി.
വേറെ ആരാണ്ട് വിളിച്ചെന്ന് തോന്നി.
അല്ലെ ഇരുപത്തിമൂന്നാ വിളിച്ചത്, ഇരുപത്തഞ്ചായിരം വിളിച്ചു, ആരെല്ലെങ്കിൽ കൊടുത്ത. ആ വിളിച്ചപ്പോ അങ്ങ് വിഷമിച്ചു.
ആരാ അങ്ങനെ വിഷമിച്ചാ?
അടുത്തത്, അടുത്ത വഴുതന നാൽപ്പത് രൂപ, നാൽപ്പത്, ഇരുപത്, ഇരുപത്, ഇരുപത്,
ആവശ്യം ഏ ഏതാണ് അവിടെ ജനത്തിരക്കാ, അതുകൊണ്ടാ.
മാരമേശ്വരി ഭഗവതി ക്ഷേത്രത്തിലെ
ഇരുപത്,
ഇരുപത്തൊന്ന്
തിരുമേളവിഷ മഹോത്സവ ദിവസമായ ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച തഴവ തെക്കുമുറി കിഴക്കേക്കര വകയായി കെട്ടുത്സവം ഉണ്ടായിരിക്കുന്നതാണ്.
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, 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 ഒന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് രണ്ടുപേര്, ഇരുപത്തഞ്ച് രണ്ടുപേര്, ഇരുപത്താറ്, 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 ഒന്ന്, രണ്ട്.
ഏവരെയും ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. സജ്ജനങ്ങളെ, നമ്മുടെ നാടിന്റെ സർവൈശ്വര്യങ്ങൾക്കും നിദാനമായി കുടികൊള്ളുന്ന കരുനാഗപ്പള്ളി മാരമേശ്വരി
സുരേഷ് മൈതാനത്ത് വൃത്തി.
അടുത്തത്
ഭഗവതി ക്ഷേത്രത്തിലെ തിരുമേളവിഷ മഹോത്സവത്തിന്റെ ഭാഗമായി മാരമേൽ ഭഗവതിയുടെ ഒന്നാം കലയായ തഴവ തെക്കുമുറി കിഴക്കേക്കര ദേവിക്കായി സമർപ്പിക്കുന്ന തിരുവുത്സവം.
നാൽപ്പത് രൂപ, നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്, ഇരുപത്തിരണ്ട്, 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 ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്,
വിളിക്കല്ലേ?
വിളിച്ചു വിളിച്ചു വിളിക്കാൻ പറഞ്ഞിരുന്നു.
ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
അല്ല, ഇത് കഴിഞ്ഞെന്ന് പറയാ.
ഓടാ.
എന്നും കോഴിയെ കൊടുത്താൽ മതി. എന്നും കോഴി ഇറച്ചിയല്ലേ?
അടുത്തത് ആ തണ്ണിമത്തൻ കേട്ടോ,
ഇത് ഇത് വിളി, ഇനി എന്താ വിളിക്കണ്ടേ? ആ, ഈ അണ്ണ തണ്ണിമത്തൻ
തണ്ണിമത്തൻ നാൽപ്പത് രൂപ കിലോ, കിലോ നാൽപ്പത് രൂപ.
രണ്ട് കിലോ.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
രണ്ട് കിലോ ഉണ്ട്. എത്ര? രണ്ട് കിലോ.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
രണ്ട് കിലോ കാണും. രണ്ട് കിലോ ഉണ്ട്. തൂക്കി ഇല്ല, രണ്ട്
ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് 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 ഇരുപത്തെട്ട് മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തൊന്ന് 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 മുപ്പത്തൊന്ന്
ഇരുപത്താറ്. ഇരുപത്തേഴ്. ഇരുപത്തൊമ്പത്. മുപ്പത്തൊന്ന്. മുപ്പത്തൊന്ന്.
കൊച്ചപ്പണ്ണ ഒരു കുപ്പി വെള്ളം ഇനി കിട്ടിയില്ല കേട്ടോ.
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മഞ്ഞ മഞ്ഞ
ഫുള്ള് മഞ്ഞയില്ലേ?
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് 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 ഒന്ന് മുപ്പത്തിരണ്ട് രണ്ട് മുപ്പത്തിരണ്ട് മൂന്ന്. അടുത്തത് അടുത്തത് നാൽപ്പത് രൂപ.
രണ്ട് കിലോ.
നാൽപ്പത് ഇരുപത് ഇരുപത്തൊമ്പത് മുപ്പത് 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 രൂപ.
മുപ്പത്.
ഒന്ന്.
മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്
മുപ്പത്തിരണ്ട്.
അഞ്ച്.
മുപ്പത്തി മുപ്പത്തി അഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത്തേഴ്
മുപ്പത്താറ്. മുപ്പത്തേഴ്. മുപ്പത്തേഴ്.
നിങ്ങൾക്ക് പോയിക്കൂടാ, അവര് വിളിക്കുന്നില്ലയോ?
മുപ്പത്തെട്ട് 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 ഒന്ന് രണ്ട് മൂന്ന്. സുഭാഷ്.
മൂന്ന് തണ്ണിമത്തനുണ്ട് ഇവിടെ.
അടുത്ത എടുത്തോ, തണ്ണിമത്തൻ എടുത്തു.
വിളിച്ചു കൊടുക്കും.
അടുത്തത്
ഇപ്പൊ തരും, ഇപ്പൊ തരും. മൂന്നെണ്ണേ രണ്ടെണ്ണേ ഉള്ളൂ.
അടുത്തത് നാൽപ്പത് മുപ്പത് രൂപ വിളി, മുപ്പത് വിളി,
ഇത് ഒന്ന് എഴുന്നൂറ് എത്രയാണ്?
മുപ്പത് വിളി,
മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന് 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 മുപ്പത്തിരണ്ട് രണ്ടുപേര്, മുപ്പത്തി മൂന്ന് മുപ്പത്തിമൂന്ന് രണ്ടുപേര്, മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്
രണ്ട് രണ്ടുപേര്. മുപ്പത്തഞ്ച് ഫൈവോ?
മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് മുപ്പത്താറ് മുപ്പത്തേഴ് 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 മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് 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 ഒന്ന് രണ്ട് മൂന്ന്.
മുപ്പത്തി ഫൈവ്.
ആരാ? അച്ചർപാദ.
അവൻ ആഗ്രഹിച്ചാ വന്നേ. എന്തായാലും അതിന്റെ ഉള്ളിൽ എന്തോന്ന് അറിഞ്ഞിട്ട്
ചോപ്പാണോ?
ഒന്ന് മുറിച്ച നമുക്ക് അപ്പുറത്തോട്ട്.
അതാ ഒന്ന് നാനൂറ് അടുത്ത കേട്ടോ, ഒന്ന് നാനൂറ്.
ആ ഞാൻ ഒന്ന് നാനൂറ്.
അടുത്ത ഒന്നുകൂടെ. അത് വിളിച്ചല്ലയോ?
ഒന്ന് നാനൂറ്. ഇല്ലല്ല, അതല്ലേ ഉണ്ടല്ലോ വിളി.
അടുത്തത് അടുത്ത നാൽപ്പത് രൂപ, നാൽപ്പത്, മുപ്പത് രൂപ, മുപ്പത്,
അല്ല, നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഗുരുവൊന്നുമില്ലല്ലോ കയ്യിൽ.
മുപ്പത്തഞ്ച്,
മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്താറ്, മുപ്പത്തൊമ്പത്,
മുപ്പത്തൊമ്പത്, നാപ്പത്തൊന്ന്,
നാപ്പത്തൊന്ന്.
നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
ആ എറിയ കേട്ടത്.
ആരാ?
കോച്ചപ്പള്ളി, കോച്ചപ്പള്ളി ഇല്ല ഇവിടെ. ഇവിടെ വിളിച്ചേ.
നാപ്പത്തൊന്ന് വിളിച്ചതാ.
നാപ്പത്തൊന്നായാലും വിളിച്ച് നാപ്പത്തിരണ്ട് വിളിച്ച ആളിനെ ആരാ നോക്കും?
അടുത്തത്
ചെറിയ ഉണ്ട് അതിനകത്ത്. ഇതാ അടുത്തത്.
ആ അത് അവിടെ ആള് ഇപ്പൊ ഉണ്ട് അവിടെ.
അവിടെ ഒന്ന് ഒന്ന് നാനൂറ് കേട്ടാ.
അടുത്ത നാൽപ്പത് രൂപ,
അനങ്ങാതെ നിൽക്കുക കാര്യം. നാപ്പത്തിരണ്ടിന്റെ ആള് മോച്ചാപ്പള്ളി വീഴുന്നേ വീ
നാൽപ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്,
ഞാൻ ഈ ഇവിടെ ഈ ഭാഗത്തുനിന്ന് കോച്ചപ്പള്ളിയുടെ വിളിയാ കേട്ട്.
അല്ലല്ല, അത് നാപ്പത്തൊന്നേ വിളിച്ചു. മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്,
മുപ്പത്, എത്ര? മുപ്പത്തിരണ്ട്, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്തെട്ട്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊന്ന്, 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 ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്.
മുപ്പത്തെട്ട്, നാപ്പത്തൊന്ന്, കളി അത് കൊണ്ടേ പോകത്തുള്ളു. നാപ്പത്തിമൂന്ന്, എനിക്ക് അതൊക്കെ അതെന്ന് അതും കൊണ്ടേ പോകത്തുള്ളൂ എന്നൊരു വാശിയാണ്. അതിന്റെ ഉള്ളെന്ന് കാണാനാ മുറിക്കാളെ നമുക്ക്
ഒന്ന്.
ഇവിടെ വെച്ച് മുറിക്കത്തില്ല, ഞങ്ങള് വീട്ടിൽ കൊണ്ടുപോയി മുറിക്കുന്നു.
കോച്ചപ്പള്ളി കോവയ്ക്ക.
അടുത്ത കോവല് മുപ്പത് രൂപ, മുപ്പത്, ഇരുപത് രൂപ, ഇരുപത്, ഇരുപത്തഞ്ച്, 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 ഇരുപത്താറ്, ഇരുപത്താറ്,
അതാ ഞാനും ചോദിക്കുന്നത് എവിടെ
ഇരുപത്താറ്, ഇരുപ എത്ര? ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്,
ഇത് വല്ലതും ഉണ്ടോ?
ഞാൻ വിളിച്ചില്ല.
രണ്ട്, മൂന്ന്. ഉണ്ണി.